കവി പി എം പള്ളിപ്പാടിനെ ഇടശ്ശേരി കലാപാഠശാല അനുസ്മരിച്ചു. പള്ളിപ്പാടിന്റെ രചനാലോകത്തെ പാഠശാല സൂക്ഷ്മമായി ചർച്ച ചെയ്തു. ആധുനീകരിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്തെ അതിന്റെ നോവും വേവും ചേർന്ന ഭാഷയിൽ കവിതയിൽ ആവിഷ്കരിക്കുകയായിരുന്നു പള്ളിപ്പാട് ചെയ്തത് എന്ന പൊതുധാരണ ചർച്ചയിൽ രൂപപ്പെട്ടു വന്നു. ആഖ്യാന കാവ്യ പാരമ്പര്യത്തിൽ ഇടശ്ശേരിയുടെ പിന്തുടർച്ച അവകാശപ്പെടാനാവുമ്പോഴും തന്റെ കാലത്തിനു വേണ്ടിയല്ല, വരും കാലത്തിനു വേണ്ട രാഷ്ട്രീയത്തെയാണ് പള്ളിപ്പാട് കവിതയിൽ സൂക്ഷിച്ചതെന്ന് മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് ഡോക്ടർ CP Chitrabhanu പറഞ്ഞു. വിജു നായരങ്ങാടി അധ്യക്ഷത വഹിച്ചു. PP Ramachandran, Mohanakrishnan Kalady എന്നിവർ ആദ്യ സെഷനിൽ പള്ളിപ്പാട് വ്യക്തി എന്ന നിലയിലും കവി എന്ന നിലയിലും പുലർത്തിപ്പോന്ന സ്നേഹവാത്സല്യങ്ങളും ആഴമേറിയ ജീവിത ദർശനങ്ങളും ഓർത്തുകൊണ്ടാണ് സംസാരിച്ചത്. ഉച്ചയ്ക്ക് ശേഷം പി എം പള്ളിപ്പാട് രചിച്ച് ഇ ജയകൃഷ്ണൻ സംഗീതം നൽകി പി ജയചന്ദ്രൻ പാടിയ രുദ്രാഭിഷേകം എന്ന ഗുരുവായൂരപ്പ സുപ്രഭാതത്തിന്റെ CD Alankode Leelakrishnan TV ശൂലപാണിക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു. കവിതയുടെ ഉദാന്തവും മാനവികതയുടെ അപാര അതിശയലോകങ്ങളും ഒരുപോലെ കവിതയിൽ സൂക്ഷിച്ച കവിയായിരുന്നു പി എം പള്ളിപ്പാടെന്ന് ലീലാകൃഷ്ണൻ പറഞ്ഞു.
വിശ്വാസത്തിൻ്റെ കാലം. ആ കാലത്ത് ഒരു പൂവിനെ കൊന്നവർ അവനവനെ കൊന്നിരിക്കുന്നു. നിരുപാധികമാം സ്നേഹം ബലമായി വരും ക്രമാൽ ഇതാണ് അഴകിതേ സത്യം ഇത് ശീലിക്കൽ ധർമ്മവും. ഒരു കണ്ണീർക്കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കയാണ് എന്നെ ആത്മാവിൽ ആയിരം സൗരമണ്ഡലം. ഒരു പുഞ്ചിരി മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണമി. അങ്ങനെ ഒരു ഘട്ടത്തിൽ ബലിദർശനത്തിൽ അക്കിത്തം സാക്ഷാത്കരിക്കുന്ന ഒരു അസാധാരണ ദർശനമുണ്ട്. എങ്കിലും നിനക്കിച്ഛയുണ്ടെങ്കിൽ ഈ അന്യോന്യ സംക്രമ ദുഃഖം പേറും രൂപപാരതന്ത്ര്യത്തെ ഭേദിക്കാം. നിനക്കതിനുപായം സർവാത്മസംവേദനം സാധിക്കുന്ന ഭൂതകാരുണി മാത്രം. എങ്ങനെ ഇതിനെ വിശദീകരിക്കാം നമ്മൾ? അങ്ങോട്ടും ഇങ്ങോട്ടും സംക്രമിക്കാൻ കഴിയാതെ ജീവാത്മാക്കൾ സ്നേഹം കൊണ്ട് അനുഭവിക്കുന്ന ഈ തീവ്രമായ വേദനയെ ഭേദിക്കാൻ ഈ അന്യോന്യ സംക്രമ ദുഃഖം പേറും രൂപപാരതന്ത്ര്യം എന്ന് പ്രത്യേകിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ രൂപപാരതന്ത്ര്യത്തെ ഭേദിക്കാൻ ഒറ്റ ഉപായമേ ഉള്ളൂ, സർവാത്മസംവേദനം സാധിക്കുന്ന ഭൂതകാരുണി. ബുദ്ധനാണിത്. ബുദ്ധനാണ് ഈ കവികളിലൊക്കെ ഇരുന്നത്. ആ ബുദ്ധനാണ് പള്ളിപ്പാടിനെയും നിയന്ത്രിച്ച ശക്തി. ഇടശ്ശേരിയിൽ നിന്നും അക്കിത്തത്തിൽ നിന്നും കൊളുത്തിയ വിളക്കാണ് പള്ളിപ്പാട് കൊണ്ടു നടന്നത്. പള്ളിപ്പാട് മാസ്റ്റർ ഒരു കവിത വർഷം ഞാൻ ഇങ്ങനെ ഈയിടെ ഞാനിങ്ങനെ കുറെ ഒളിയമ്പുകളിൽപ്പെട്ട കാലത്ത് ഒളിയമ്പ് എന്നൊരു കവിത പെട്ടെന്ന് ഓർമ്മ വന്നു. ശക്തനാകിലും ഒരു മർക്കടത്തിനെ കൊല്ലാൻ ആദ്യമായി പുരാണത്തിൽ ഒളിയമ്പെയ്യപ്പെട്ടു. ശക്തനാകിലും ഒരു മർക്കടത്തിനെ കൊല്ലാൻ ആദ്യമായി പുരാണത്തിൽ ഒളിയമ്പെയ്യപ്പെട്ടു.
ഈ സുപ്രഭാതം ഇത്തരത്തിൽ ചിട്ടപ്പെടുത്തിയെടുക്കാനിടയായ സാഹചര്യങ്ങളും മഹാഗായകനായ ജയചന്ദ്രൻ അത് പാടിവെച്ചതിന്റെ അനുഭവങ്ങളും ജയകൃഷ്ണൻ പങ്കുവച്ചു. PV Narayanan അധ്യക്ഷനായ ഉച്ച സെഷനിൽ സിഡിയുടെ ദൃശ്യാവിഷ്കാരം നടത്തിയ ബാലു R Nair, novelist Nandan, Athmajan Pallippad, VV Ramakrishnan എന്നിവർ പള്ളിപ്പാടിന്റെ ജീവിതത്തെ സ്വജീവിതവുമായി ചേർത്ത് ഓർത്തെടുത്തു. അഡ്വക്കേറ്റ് ജിസൺ പി ജോസ് സ്വാഗതവും പ്രശാന്ത് VK നന്ദിയും പറഞ്ഞു.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ UP സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ LKG UKG ഉൾപ്പെടെ 7-ാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ 9567226315 ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new UP school Ponnani. മറക്കണ്ട കേട്ടാ, ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.